നമസ്കാരം. നമ്മൾ ഇന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഔഷധത്തെക്കുറിച്ചാണ് നോക്കുന്നത്. മലയാളത്തിൽ പനിക്കൂർക്ക അഥവാ നവരപ്പച്ചില എന്ന് പറയുന്ന ഒരു സസ്യമാണിത്. തമിഴ് ഭാഷയിൽ ഇതിനെ KARPOORAVALLI എന്നും നമ്മുടെ ആയുർവേദത്തിൽ ഇതിനെ Pranayavani എന്നുമാണ് പറയുന്നത്. പനിക്കൂർക്ക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അതായത് കഫക്കെട്ട്, ചുമ, ജ്വരം അല്ലെങ്കിൽ ആസ്മ എന്നീ ചില റെസ്പിറേറ്ററി ഡിസീസസിനായിട്ടാണ് നമ്മൾ മോസ്റ്റ്ലി ഈ KARPOORAVALLI അഥവാ നവരപ്പച്ചില യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിലേറെ പ്രയോഗങ്ങൾ ഈ നവരപ്പച്ചിലയ്ക്ക് ഉണ്ട്. തുളസി ഇല പോലെ തന്നെ നമ്മുടെ മുതിർന്നവർ ഈ നവരപ്പച്ചിലയെ ചവച്ച് കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവാം. സോ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇത് വളരെയധികം ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നവരപ്പച്ചിലയിൽ വിറ്റാമിൻ കെയുടെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ആൻറ്റി കൊയാഗുലൻ്റ് അഥവാ ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹാർട്ട് ഡിസീസസിൽ നിന്ന് തടയാനായിട്ട് ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നു. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനായിട്ടും KARPOORAVALLI വളരെ യൂസ്ഫുള്ളാണ്. അതായത് കർപ്പൂരവല്ലിയിൽ ഡയറ്ററി ഫൈബേഴ്സിൻ്റെ അളവ് കൂടുതലാണ്. ഹൈ ബ്ലഡ് പ്രഷർ അഥവാ രക്തസമ്മർദ്ദമുള്ളവരിലും ഇതിൻ്റെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് ഈ KARPOORAVALLI വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ കാൽഷ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും പ്രസൻസ് ഉള്ളതുകൊണ്ട് ബോൺസിൻ്റെ ശക്തി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇത്ര മാത്രമല്ല, തലവേദനയ്ക്കായിട്ട് KARPOORAVALLI use ചെയ്യാം. അതായത് 3 to 4 ഇലകൾ നെറ്റിയിലായിട്ട് പിഴിഞ്ഞ് തേച്ചാൽ മതി. അത് തലവേദനയ്ക്ക് വലിയ ശമനമുണ്ടാക്കും. അജീർണ രോഗങ്ങൾക്കും മൂത്ര സംബന്ധമായ രോഗങ്ങൾക്കും അതിലേറെ ക്യാൻസറസ് ആയിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസറിനും പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും ഈ നവരപ്പച്ചില യൂസ്ഫുൾ ആണെന്ന് റിസർച്ചിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെൻ്റൽ ഡിസോർഡേഴ്സിനും നവരപ്പച്ചില വളരെ യൂസ്ഫുൾ ആണ്. സോ ഇപ്പോൾ അറിഞ്ഞില്ലേ KARPOORAVALLI ശ്വാസ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് മാത്രമല്ലെന്ന്. ഇതുപോലത്തെ Interesting Facts-ഉമായിട്ട് Ayur_Dhanwantari channel വീണ്ടും വരുന്നതായിരിക്കും. Thank you so much.